സ്റ്റാർട്ടിങ് പോയിന്റിൽ നിന്ന് കയറി വരികയാണ്. കുറച്ച് നിരപ്പായ റോഡുണ്ട്. കുറച്ച് കഴിയുമ്പോൾ ചുറ്റിനും നല്ല വ്യൂ ആണ്. ചുറ്റും മലനിരകളാണ്. ഓക്കെ, ഏത് സൈഡ് നോക്കിയാലും ഹിൽസാണ്. ആൾക്കാർ ഓൾറെഡി കുറേ പേര് മുകളിലുണ്ടെന്ന് തോന്നുന്നു. കയറി നോക്കാം. 200 മീറ്റർ കയറിയപ്പോൾ തന്നെ ഒരു നല്ല വ്യൂ പോയിന്റിലെത്തി. ആൾക്കാരൊക്കെ ഇവിടെ നിന്ന് ഫോട്ടോ എടുക്കുന്നുണ്ട്. നല്ല ഭംഗിയാണ് ഇവിടെ നിന്നുള്ള വ്യൂ. ഇന്ന് നല്ല ക്ലൗഡൊന്നും ഇല്ലാത്തതാണ്, നല്ല ക്ലിയറുമാണ്. വീണ്ടും കുറച്ച് സമതലം എത്തിയിട്ടുണ്ട്. രണ്ട് സൈഡ് നോക്കിയാൽ കാട് പോലെയാണ്, കണ്ടില്ലേ? വലുതായിട്ട് മനുഷ്യരൊന്നുമില്ല. ഒന്ന് രണ്ട് ഗ്രൂപ്പിൽ പോയിരുന്നു. അണച്ചു. മുമ്പിൽ കാണുന്നുണ്ടോ? ഒരു ടണലിനുള്ളിലൂടെ കയറി പോകുന്ന ഒരു നാച്ചുറൽ ടണലാണ്. വെയിലേതാണ് ആൾക്കാരൊക്കെ ഇറങ്ങി തുടങ്ങി തോന്നുന്നു. വീണ്ടും ഒരു സമതലം എത്തി. കണ്ടോ, കാട്ടിക്കൂടിയാണ്, ഈ കാട്ടിക്കൂടിയാണ് നമ്മൾ കയറി വന്നത്. ആ കാണുന്നതാണെന്ന് തോന്നുന്നു നമുക്ക് പോകേണ്ട ഡെസ്റ്റിനേഷൻ. കയറി നോക്കാം അല്ലേ? മുകളിൽ കുറേ ആളുകളുണ്ടെന്ന് തോന്നുന്നു. നമ്മളെന്തായാലും ഇങ്ങനെ നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. കണ്ടില്ലേ? ഈ ഇടയ്ക്കുള്ള ഈ വഴി റൈറ്റിൽ പോയി കഴിഞ്ഞാൽ ഈ ചെറിയ കുന്നിൻ്റെ മുകളിൽ കയറും. ലെഫ്റ്റ് ആ കാട്ടിക്കൂടി വീണ്ടും നമ്മുടെ മെയിൻ ഡെസ്റ്റിനേഷനേക്കുള്ള വഴിയാണ്. Let's go. അങ്ങനെ ഹില്ലിൻ്റെ അടിവാരത്തിരിക്കുകയാണ്. ഈ ആ കാണുന്ന പോയിന്റിലേക്ക് ഒരൊറ്റ കയറ്റമാണ് അല്ലേ? കണ്ടില്ലേ? ആൾക്കാർ പ്രായമായവരെ കയറി പോകുന്നുണ്ട്. ഇത് ക്യാമറയിൽ കാണുന്നില്ല, പക്ഷെ എനിക്കറിയാം. ലേഡീസൊക്കെ കയറി പോകുന്നുണ്ട്. ഇത് വേറെ കുറച്ച് പേര് നമ്മുടെ ഒപ്പമുണ്ട്. അത് നേരെ കയറാമല്ലോ. എനിക്ക് തോന്നുന്നു ഈ വഴിയാണെന്ന്, ഈ കോൺക്രീറ്റ് വഴിയാണെന്ന് തോന്നുന്നു. ഇതുവഴി അപ്പോൾ നേരെ ഡെസ്റ്റിനേഷനിൽ കയറാം. കോളേജ് കുട്ടികളവിടെ ഫോട്ടോ എടുക്കാൻ പോകണമെന്ന് തോന്നുന്നു. അവരുടെ ടീച്ചേഴ്സും കൂടെ ഉണ്ട്. ഇതാണ് പീക്ക്. നാല് സൈഡിലും നല്ല വ്യൂ ആണ്. നമ്മൾ കയറുന്ന വഴി ഒരു പകുതി ദൂരം കയറി പീക്കിൽ. അപ്പോൾ ആ ആൾക്കാർ ഇറങ്ങി വരുന്ന ഒരു സ്റ്റീപ്പ് വഴിയാണ്. അപ്പോൾ എന്നോട് പറഞ്ഞു ഓൾറെഡി കയറുന്നു, ഇതുവഴി പോയാൽ മതി, ഇത്ര സ്റ്റീപ്പല്ലെന്നാ. അവിടെ ഒരു അടിപൊളി വ്യൂ പോയിന്റ് ഉണ്ടല്ലേ? കുട്ടികളവിടെ എടുക്കുന്നുണ്ട്. ബാക്ക്ഗ്രൗണ്ടിൽ നല്ല മലനാട് മലനിരകൾ കാണാം. ഓക്കെ, അപ്പോൾ നമുക്ക് വീണ്ടും കയറാം. നമ്മൾ ഓൾമോസ്റ്റ് മുകളിലെത്തി. പക്ഷേ ഇത് ഓൾമോസ്റ്റ് 60 degree, 45 to 60 degree കയറ്റമാണെന്ന് തോന്നുന്നു.
അടച്ചു പോയി. അവിടെ കിട്ടിയ കല്ലിൽ ബ്രേക്ക് എടുക്കുകയാണ്. ഓൾമോസ്റ്റ് എത്തി, അവിടെ എത്തി, എത്രേ ഉള്ളൂ. വന്ന വഴി കിടുവാണ്. എന്നുള്ള വ്യൂ നല്ലതാണ്. ഞാൻ സൂം ചെയ്ത് കാണിച്ചു തരാം. ഒരു രക്ഷയില്ലാത്ത വ്യൂ ആണ്. കണ്ടില്ലേ, താഴ്വാരം അടിപൊളിയാണ്. ക്യാമറയിൽ എത്രത്തോളം വരുന്നുണ്ടെന്ന് അറിയില്ല, നേരിട്ട് കാണുമ്പോൾ ഒരു രക്ഷയില്ല. ഒരു മഞ്ഞ് കിടക്കുന്നുണ്ട്. ഇവിടെ മെയിനായിട്ട് വന്നത് മലഹള്ളി ഫോൾസ് ഉണ്ട്. മലഹള്ളിയാണ് മലഹള്ളി ഫോൾസ്. ഒരു വൈൽഡ് വാട്ടർഫാളാണ്. അപ്പോൾ അവിടെ പോയപ്പോൾ നന്നായിട്ട് ഇഷ്ടപ്പെട്ടിരുന്നു. അപ്പോൾ ഇതിൻ്റെ മുകളിൽ കാണാമെന്ന് പറഞ്ഞു. അപ്പോൾ കോട കയറുന്നതിന് മുമ്പ് പതുക്കെ വ്യൂ പോയിന്റിലേക്ക് പോകും. പീക്കിലെത്തിയിരിക്കുകയാണ്. ഇതാണ് പീക്കിൽ നിന്നുള്ള വ്യൂ. കുറച്ച് ഫോഗായിട്ടുണ്ട്, എങ്കിലും ഒരു രക്ഷയില്ലാത്ത വ്യൂ ആണ്. ഈ സൈഡിൽ ഫോഗില്ല, ഈ സൈഡിൽ ഒരു രക്ഷയില്ലാത്ത വ്യൂ ആണ്. 2x ചെയ്യാം. പീക്കിൽ നിന്ന് ഇങ്ങനെ എല്ലാ നാല് സൈഡിലും ഫുള്ള് മലനിരകൾ, ഫുൾ ഗാർഡ്സ് ആണ്. അവിടെ കാണാമെന്നറിയില്ല, അവിടെ വെള്ളച്ചാട്ടം കാണുന്നതാണ് മല്ലഹള്ളി ഫോൾസ്. അതൊട്ടും ക്ലിയർ അല്ല, ഫോഗായി നന്നായിട്ട്. ഇവിടുന്ന് അങ്ങോട്ടേക്ക് മല്ലഹള്ളി ഫോൾസ് കാണാം. പക്ഷെ ഇപ്പോൾ വെള്ളം കുറവാണെന്ന് തോന്നുന്നു. മൊത്തത്തിലൊരു അടിപൊളി ലൊക്കേഷനാണ്. Don't miss it. Sakhleshpur. ആ കാണുന്നതാണ് മല്ലഹള്ളി ഫോൾസ്. മല്ലഹള്ളി ഫോൾസ് അവിടുന്ന് ആ റിവർ ഇങ്ങനെ ഒഴുകി താഴേക്ക് വരുന്നതാണ്. ഈ പീക്കിൽ നോക്കി കഴിഞ്ഞാൽ ഇപ്പോൾ വെള്ളം കുറവാണെന്ന് തോന്നുന്നു, പക്ഷെ നല്ല വെള്ളമുള്ളപ്പോൾ നല്ല വ്യൂ ആണെന്ന് തോന്നുന്നു. കാണുന്നുണ്ട്. ഇതാണ് മല്ലഹള്ളി വാട്ടർ ഫോൾസ്. ഇവിടെ നോക്കി കഴിഞ്ഞാൽ നാല് സൈഡിലും നല്ല വ്യൂ ആണ്. ഇവിടെ ഇങ്ങനെ വേറൊരു സൈഡാണ്. ഇവിടെ നേരത്തെ കണ്ട വാലി വ്യൂ പുറത്തായിരുന്നു. ഒരു രക്ഷയില്ലാത്ത വ്യൂ ആണ്. 2 കിലോമീറ്റർ ട്രക്കിൽ തന്നെ ഇത്ര ബ്യൂട്ടിഫുൾ സ്ഥലത്തെന്നുള്ളതാണ് കാര്യം. കുറച്ച് സ്റ്റീപ്പ് ട്രക്കായിരുന്നു, എങ്കിലും നല്ല മനോഹരമായ സ്ഥലം. പിന്നെ കുറേ ആൾക്കാർ ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട്, കാരണം നല്ല അസാധ്യ വ്യൂ ആണ്. പക്ഷെ ഇപ്പോൾ കുറച്ച് മഞ്ഞ് വീണിട്ട്, മഞ്ഞ് പോലെ മേഘം കോട വീണിട്ട് ക്ലാരിറ്റി പോയിട്ടുണ്ട്. ഇറങ്ങുമ്പോൾ ഈ സ്റ്റീപ്പ് വഴി കൂടെയാണ് ഇറങ്ങുന്നത്. നല്ല സ്റ്റീപ്പാണ്. നല്ല ഒരു സൂക്ഷിച്ച് പോയില്ലെങ്കിൽ തെന്നി വീഴും. പക്ഷേ വ്യൂ അടിപൊളിയാണ്. അവിടെ ആ വഴിയിലേക്കാണ് പോകുന്നത്. കയറിയത് അതുവഴി, അവിടെ ആൾക്കാർ നിൽക്കുന്നില്ല, അതുവഴിയാണ് കയറിയത്. അങ്ങോട്ട് പോകുമ്പോൾ കയറാതിരുന്ന ആ രണ്ടാമത്തെ ഇടയ്ക്കുള്ള കുന്നിലൂടെയാണ് ഞാൻ കയറി ഇറങ്ങിയത്. ഇത് ഒരു രക്ഷയില്ല, കുറച്ച് സ്റ്റീപ്പാണ്. ഇങ്ങോട്ട് കയറാൻ ഞാൻ കാര്യമായി ഇറങ്ങും. പക്ഷെ നല്ല ഭംഗിയുണ്ട് കേട്ടോ, ഈസി ഇറങ്ങാൻ. സൂക്ഷിച്ചിറങ്ങണമെന്നേ ഉള്ളൂ. അമ്മേ, നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇത് ഞാൻ കർണാടകയിൽ പലയിടത്തും കണ്ടിട്ടുണ്ട്. അത് നല്ല മരം പായ പിടിച്ച പോലെ ഉണ്ടോ അതിൻ്റെ ഇലകളൊക്കെ. ഇത് നമ്മൾ ഇവിടെ പോകും തലക്കാവേരിയിൽ പോയപ്പോൾ കുറേ മരം ഉണ്ടായിരുന്നു. നല്ല ഭംഗിയാണ്.
അപ്പോൾ നമ്മൾ വന്ന വഴികളിലൂടെയൊക്കെ തിരിച്ചിറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നല്ല ഭംഗിയുള്ള സ്ഥലം അല്ലേ? വെയിലൂടെ കുറച്ച് വെയിലുണ്ട്, എന്നാലും ചൂട് അറിയുന്നില്ല. തണുത്ത കാറ്റുള്ള കാരണം കുറച്ച് ഹൈറ്റുള്ള സ്ഥലമാണല്ലോ. മൊത്തത്തിൽ കുഴപ്പമില്ല. ഒരു 1.5 കിലോമീറ്റർ ഇവിടുന്ന് താഴേക്ക് നടക്കാനുണ്ട്. ഇനി ഞാൻ താഴെ എത്തിയിട്ട് അവിടെ ഒരു ഷോപ്പുണ്ട്, അവിടെ കണ്ടിട്ട് നിർത്താം. അങ്ങനെ നമ്മൾ താഴെ ഇറങ്ങി. ഇവിടെ കുറച്ച് കടകളൊക്കെ ഉണ്ട്. അത്യാവശ്യം കോക്കനട്ട് വാട്ടർ അങ്ങനത്തെ സാധനങ്ങളൊക്കെ കിട്ടും. അധികമൊന്നുമില്ല, അത്യാവശ്യം വേണ്ട സാധനങ്ങളൊക്കെ കിട്ടും. ഇതാണ് റോഡിൽ കുറച്ച് പാർക്കിംഗ് ഒക്കെ ഉണ്ട്, വണ്ടി പാർക്കിംഗ് ചെയ്യാൻ സ്ഥലമൊക്കെ ഉണ്ട്. അപ്പോൾ ഇനി ഒരു ഡെസ്റ്റിനേഷൻ കയറി ഞാനിപ്പോൾ ഇവിടെ കടയിൽ കയറി ഒരു തേങ്ങാവെള്ളവും കരിക്കും പിന്നെ ഒരു ഡബിൾ ഓംലെറ്റ് ഓർഡർ ചെയ്തിട്ടുണ്ട്. പോകുന്നതിന് മുമ്പ് നമ്മൾ അടുത്തുള്ള കോഫി പ്ലാന്റേഷനിലേക്ക് ഇറങ്ങി. ഓക്കെ, നല്ല കാപ്പിച്ചെടികൾ തഴച്ച് വളരുന്നുണ്ടല്ലേ, അതിന് പറ്റിയ കാലാവസ്ഥയാണ് അവിടെ. ശരിക്കും എനിക്ക് നമുക്ക് ഭംഗി നോക്കുകയാണെങ്കിൽ തേയിലത്തോട്ടങ്ങളാണ് കുറച്ചുകൂടെ കാണാൻ ഭംഗി. പക്ഷേ ഈ കാപ്പിത്തോട്ടങ്ങളുടെ ഒരു പ്രത്യേക ഭംഗിയാണ്. ഒരുമാതിരി ദൂരം നോക്കുമ്പോൾ നീല കലർന്ന പച്ച. അതാണ് ഒരു കൂർഗിൽ എവിടെ പോയാലും ഈ കാപ്പിത്തോട്ടങ്ങളും ഇതുപോലത്തെ തണലിനായി വെച്ച മരങ്ങളും കാണാൻ ഒരു പ്രത്യേക ഭംഗിയാണ്.